ആർ സി, ഈ ആരോഗ്യ മേഖലയ്ക്കെതിരായ പ്രതിപക്ഷത്തിന്റെ വിമർശനത്തെ മന്ത്രിയടക്കം നേരിടുന്നത് ആരോഗ്യ സംവിധാനത്തെ തന്നെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ്. ഒപ്പം ഒരു കാര്യം കൂടി, സജി ചെറിയാന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സജി ചെറിയാൻ പറയുന്നത് തന്റെ ജീവൻ രക്ഷിക്കാനായത് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയപ്പോഴാണ്.
സജി ചെറിയാൻ സത്യം പറയുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹം കള്ളമൊന്നും പറയുന്ന ഒരാളല്ല. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് മറ്റൊന്നും പറയില്ല. പുള്ളി ഉള്ള കാര്യം തുറന്നു പറയും, എപ്പോഴും തുറന്നു പറയുന്ന ഒരാളാണ്. ഞങ്ങളുടെ നാട്ടുകാരനാണ്. അതുകൊണ്ട് എനിക്ക് പുള്ളിയെ വളരെ ഇഷ്ടമാണ്. ഉള്ള കാര്യം ഉള്ളതുപോലെ പുള്ളി പറയും. പിന്നെ ആരെങ്കിലുമൊക്കെ പിടിച്ചു പറയുമ്പോഴാണ് അദ്ദേഹം തിരുത്തി എന്ന് പറയുന്നത്. തിരുത്തലൊന്നുമില്ല, ആ പുള്ളി പറയുന്നത് തന്നെ സത്യമാണ്. അതുകൊണ്ട് പുള്ളി പറയുന്ന കാര്യം സത്യമാണ്, എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അതിന് പുള്ളിയെ നമ്മളാരും ആക്ഷേപിക്കുകയൊന്നും വേണ്ട. സത്യം പറയുന്നൊരു മന്ത്രിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ്
ആരോഗ്യ മന്ത്രിയുടെ പ്രതികരണം, അതായത് പ്രതിപക്ഷം ആരോഗ്യ മേഖലയെ തന്നെ ആകെ
ഞാൻ ഒരു കാര്യം പറയാം. ആരോഗ്യ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നത് ഗവൺമെന്റാണ്. ഇന്ന് കേരളത്തിൽ ധാരാളം വിദേശ രാജ്യങ്ങളിൽ നിന്ന് വൻകിട കോർപ്പറേറ്റുകൾ കേരളത്തിൽ പണം നിക്ഷേപിക്കുകയാണ്. അപ്പം കേരളത്തിൽ സാധാരണഗതിയിൽ സർക്കാർ സംവിധാനങ്ങൾ, ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടതാണ്. അതിനെ തകർത്താൽ മാത്രമേ ഈ വൻകിടക്കാരായ കോർപ്പറേറ്റുകൾക്ക് കേരളത്തിൽ ആരോഗ്യ രംഗത്ത് കടന്നു കയറാൻ കഴിയൂ. ഇപ്പൊ കേരളത്തിലെ ഒരുവിധപ്പെട്ട ചെറു സാമാന്യം നന്നായി പ്രവർത്തിക്കുന്ന ആശുപത്രികളൊക്കെ വിദേശ കോർപ്പറേറ്റ് ശക്തികൾ മുതൽ മുടക്കി അവരുടെ ആക്കുകയാണ്. അപ്പൊ അവർക്ക് ആ മുതൽ മുടക്കുന്ന മുതലിന് ലാഭം കിട്ടണം. അതിനെന്ത് വേണം? കേരളത്തിലെ ആരോഗ്യരംഗത്തെ തകർക്കുക. അതിനുള്ള ഒരു ഏജൻസി പണിയാണ് ഇപ്പോൾ മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ തെറ്റായ കാര്യമാണ്. കേരളത്തിലെ സർക്കാർ മെഡിക്കൽ രംഗം തകർത്താൽ മാത്രമേ ഈ കോർപ്പറേറ്റുകൾക്ക് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അവരെ സഹായിക്കാൻ വേണ്ടി മന്ത്രി പ്രവർത്തിക്കരുത്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ, സർക്കാർ ആശുപത്രികൾ, അവിടെയൊന്നും സംവിധാനമില്ലെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും? ആളുകൾക്ക് ജീവൻ വെച്ച് പന്താടാൻ കഴിയുമോ? അവര് സ്വകാര്യ ആശുപത്രിയിൽ പോവില്ലേ?
പ്രതിപക്ഷമാണ് ഇത് ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു.
ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഗവൺമെന്റ് അല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ്? ഞങ്ങളാണോ ആശുപത്രി കെട്ടിടം തള്ളി താഴെയിട്ടെ? ഞങ്ങളാണോ ഇതൊക്കെ ചെയ്യുന്നത്? ആ സർക്കാരിന്റെ ഒരു ഡോക്ടർ തന്നെയാണ് ഇതെല്ലാം പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത്. ഞങ്ങളാണോ പറഞ്ഞത്? സർക്കാർ സർവീസിൽ നിൽക്കുന്ന ഒരു ഇടതുപക്ഷ അനുഭാവി കൂടിയായ ഡോക്ടർ ഹരീഷ്, അദ്ദേഹമാണ് ഇതെല്ലാം ആദ്യം തുറന്നു പറഞ്ഞത്. ഞങ്ങളാണോ പറഞ്ഞത്? അദ്ദേഹം സൈയിട്ട് പറഞ്ഞതല്ലേ? മാർഗമില്ലാത്തതുകൊണ്ട് പറഞ്ഞതല്ലേ? നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞതല്ലേ? അത് കഴിഞ്ഞിട്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ലെറ്റർ പിടിച്ചു ഞങ്ങളാണ് താഴെയിടുന്നത്. അപ്പൊ ഇതൊക്കെ നിയന്ത്രിക്കേണ്ട മന്ത്രി സിസ്റ്റമിക് ഫെയില്യൂർ ആണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ഈ വിദേശ മൂലധന നിക്ഷേപം നടത്തുന്നവരെ സഹായിക്കാൻ വേണ്ടിയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ?
മികച്ച ആരോഗ്യ സംവിധാനമുള്ള സംസ്ഥാനമാണ് കേരളം. നല്ല ആശുപത്രികൾ, നല്ല താലൂക്ക് ആശുപത്രികൾ, നല്ല സി എച്ച് സികൾ, നല്ല ഡിസ്പെൻസറികൾ, ഇതൊക്കെ കേരളത്തിന്റെ തനതായ സ്വത്തുക്കളാണ്. ഇതിനെയെല്ലാം കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി. ഇപ്പൊ ആളുകളെല്ലാവരും കൂട്ടത്തോടെ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഈ വിദേശ മൂലധന നിക്ഷേപങ്ങൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റുകൾ ഈ ആശുപത്രികളെല്ലാം ഇന്ന് സ്വന്തമാക്കുകയാണ്. അവരെ സഹായിക്കാനാണ് ഗവൺമെന്റ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.